Palakkad ഉദയംപേരൂരിൽ സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടന്ന വിദ്യാർത്ഥിയെ അമിത വേഗതയിലെത്തിയ കാറിടിച്ച് തെറിപ്പിച്ചു. നിസ്സാര പരിക്കുകളോടെ വിദ്യാർത്ഥി രക്ഷപ്പെട്ടു. ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ പോലീസ് പിടികൂടി. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെ പൂത്തോട്ടയിലാണ് സംഭവം. പുത്തൻകാവ് KPMA HSSലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അപകടത്തിൽപ്പെട്ടത്. പൂത്തോട്ടയിലെ സ്വകാര്യ ബസ്സിൽ നിന്നിറങ്ങി സീബ്ര ലൈനിലൂടെ വേഗത്തിൽ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പുത്തൻകാവ് ഭാഗത്തുനിന്ന് വരികയായിരുന്ന കാറിടിക്കുകയായിരുന്നു. റോഡിലേക്ക് വിദ്യാർത്ഥി തെറിച്ചു വീണത് കണ്ടിട്ടും നിർത്താതെ പോയ കാർ തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ളതാണെന്ന് പോലീസ് കണ്ടെത്തുകയും അന്വേഷണത്തിനൊടുവിൽ ഡ്രൈവറെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും നിയമ നടപടികൾ സ്വീകരിച്ച ശേഷം വിട്ടയക്കുകയും ചെയ്തതായി ഉദയംപേരൂർ പോലീസ് പറഞ്ഞു. News desk TN news.